പൊലിസിന്റെ അധോലോക മാഫിയ ബന്ധത്തിൽ മുഖ്യമന്ത്രിയുടെ പങ്കും അന്വേഷണ വിധേയമാക്കണമെന്ന് പ്രേമചന്ദ്രൻ MP ആവശ്യപ്പെട്ടു. ഇടതുപക്ഷ സർക്കാരിന്റെ ഭരണം ദുരന്തമായി മാറിയിരിക്കുന്നുവെന്നും അദ്ദേഹം മലപ്പുറത്ത് പറഞ്ഞു.
കാരണം കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടാകാത്ത നിലയിലുള്ള ഭരണപരമായ പരാജയമാണ്, ഇടതുപക്ഷ അപജയമാണ്, ഇടതുപക്ഷ നയവ്യതിയാനമാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതു ജനാധിപത്യ മുന്നണി എന്ന പേരിൽ പ്രവർത്തിക്കുന്ന ഈ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് വലിയ തോതിൽ ഇടതുപക്ഷ നയങ്ങളോട്, ഇടതുപക്ഷ മൂല്യങ്ങളോട് പൂർണ്ണമായും വിട പറഞ്ഞ ഒരു ഗവൺമെന്റാണ് ഇന്ന് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത്. സഖാവ് EMS മുതൽ എത്രയോ ഇടതുപക്ഷ ഗവൺമെന്റുകൾ CPM-ന്റെ നേതൃത്വത്തിലും CPIയുടെ നേതൃത്വത്തിലും നമ്മുടെ സംസ്ഥാനത്ത് അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിലും ഇത്രയേറെ അഴിമതി ആരോപണങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വന്ന ഗവൺമെന്റ്, ഭരണപരമായ കെടുകാര്യസ്ഥതയെ പ്രോത്സാഹിക്കുന്ന ഒരു ഗവൺമെന്റ്, അതുപോലെ അധോലോക മാഫിയ സംഘത്തിന്റെ പേരിൽ സ്വാധീനത്തിലാണ് എന്ന ആക്ഷേപത്തിന്, ആരോപണത്തിന് വിധേയമായ ഒരു ഗവൺമെന്റ്, ഇടതുപക്ഷ ഗവൺമെന്റ് കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടായി. സംസ്ഥാനത്തിന്റെ ഒരു ദുരന്തമായി ഈ ഗവൺമെന്റ് മാറിയിരിക്കുന്നു. സകല മേഖലയിലും തകർച്ചയുടെ വല്ലാത്തൊരവസ്ഥയിലേക്ക് കേരളം പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ സൂചനകളാണ് മലപ്പുറം ജില്ലയിലെ നിയമസഭാംഗം കൂടിയായിട്ടുള്ള PV Anwar ഉൾപ്പെടെയുള്ള നിരവധി നിയമസഭാംഗങ്ങൾ, മുൻ നിയമസഭാംഗങ്ങൾ ഉൾപ്പെടെ ഇടതു ജനാധിപത്യ മുന്നണിയുടെ നിയമസഭാ കക്ഷി അംഗമായിട്ടുള്ള ഒരു MLA അടക്കം ഈ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്ന അധോലോക മാഫിയ പ്രവർത്തനത്തെ സംബന്ധിച്ച് ഗൗരവതരമായ വെളിപ്പെടുത്തലാണ് നടത്തിയത്. അത് UDF പറഞ്ഞതല്ല, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു പ്രതിപക്ഷ പ്രസ്ഥാനം പറഞ്ഞതല്ല. പറഞ്ഞത് ഇടതു ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ പിന്താങ്ങുന്ന നിയമസഭാംഗം, LDF-ലെ നിയമസഭാ കക്ഷി അംഗമായിട്ടുള്ള മലപ്പുറത്തെ പ്രധാനപ്പെട്ട ഒരു MLA ആണ്. ഗുരുതരമായ അധോലോക മാഫിയ ബന്ധമാണ് പോലീസ് വകുപ്പിന്, ആഭ്യന്തര വകുപ്പിന്, മുഖ്യമന്ത്രിയുടെ ഓഫീസിനുമുണ്ട് എന്ന ഗുരുതരമായ ആരോപണവും അഡീഷണൽ DGP ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ അവിഹിതവും അനർഹവുമായിട്ടുള്ള സ്വത്ത് സമ്പാദനം ഉൾപ്പെടെയുള്ള ആക്ഷേപങ്ങൾ ഉന്നയിച്ചിട്ടും സംസ്ഥാന മുഖ്യമന്ത്രിയോ ആഭ്യന്തര വകുപ്പോ ഗവൺമെന്റോ ഒരു അന്വേഷണം പോലും, വിജിലൻസ് അന്വേഷണം പോലും ഈ കാര്യത്തിൽ നടത്താൻ തയ്യാറല്ല എന്നുള്ളത് ഈ അധോലോക മാഫിയ സംഘവുമായിട്ടുള്ള ബന്ധവും മുഖ്യമന്ത്രിയുമായിട്ടുള്ള ബന്ധവും വ്യക്തമാക്കുന്നതാണ്, വെളിവാക്കുന്നതാണ്. ഒരു അന്വേഷണം പോലും നടത്താൻ സംസ്ഥാന ഗവൺമെന്റ് തയ്യാർ. നടക്കുന്ന അന്വേഷണം എന്ന് പറയുന്നത് ഒച്ചിന്റെ വേഗതയിലാണ് നീങ്ങുന്നത്. അതൊരു പ്രത്യേക അന്വേഷണ സംഘം ഉന്നയിച്ച ആരോപണങ്ങളെ, അത് വിജിലൻസിന്റെ പരിധിയിൽ വരുന്ന സാമ്പത്തിക ആരോപണങ്ങളല്ല, മറ്റു ചില ആരോപണങ്ങളെ സംബന്ധിച്ചാണ് അന്വേഷണം നടക്കുന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് CPIയും NCPയും RJDയും ഉൾപ്പെടെയുള്ള കക്ഷികൾ LDFന്റെ യോഗത്തിൽ തന്നെ ADGPയെ മാറ്റി നിർത്തിക്കൊണ്ട് അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടിട്ട് പോലും അത് മുഖവിലക്കെടുക്കാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല എന്ന് പറഞ്ഞാൽ അപമാനകരമായ അവസ്ഥയാണ് ഇടത് ജനാധിപത്യ മുന്നണിയിൽ സിപിഐയുടെ സ്ഥിതി. സോ വെളിയം ഭാർഗവനും CK ചന്ദ്രപ്പനും പന്ന്യൻ രവീന്ദ്രനും അങ്ങനെ തുടങ്ങി നിരവധി പേർ, ഇവൻ കാനം രാജേന്ദ്രൻ അടക്കമുള്ളവർ, ഈ സമീപകാലത്ത് സൗ PKV ഉൾപ്പെടെയുള്ള പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാർ നേതൃത്വം കൊടുത്ത് ആർജവത്തോടുകൂടി അഴിമതിക്കെതിരായി രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുകയും ഇടത് നയവ്യതിയാനത്തിനെതിരായി കൃത്യമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന പാർട്ടി ഇന്ന് 100% സിപിഎമ്മിന് വിധേയപ്പെട്ടുകൊണ്ടുള്ള ഭരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു രാഷ്ട്രീയ സംഘടനാ സംവിധാനമായി മാറിത്തീർന്നിരിക്കുന്നു എന്നുള്ളതാണ് എൽഡിഎഫിന്റെ ഏറ്റവും ഒടുവിലത്തെ യോഗത്തിലുണ്ടായ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ക്ലാരസ് ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 15 വരെ ദിവസേന ക്ലാരസ്, സഫ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 30 വരെ വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് 2.5% മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ 10% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെയും സഫ ജ്വല്ലറിയുടെയും എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. Claras Designer Jewellery, phone 9400023916.